വീണ്ടും വാർത്തകളിലേക്ക്. കഴിഞ്ഞ വർഷം കടലാക്രമണത്തിൽ തകർന്ന കൊച്ചി കണ്ണമാലിക്ക് ഇന്നും ഒരു മാറ്റവുമില്ല. ജൂൺ ജൂലൈ മാസങ്ങളിൽ വരാനിരിക്കുന്ന കടൽക്കയറ്റത്തിന്റെ ഭീഷണിയിലാണ് ഈ പ്രദേശം. കടൽഭിത്തി കെട്ടാനോ മറ്റ് സജ്ജീകരണങ്ങൾ ഒരുക്കാനോ ഇനിയും സാധിച്ചിട്ടില്ല. ഇത്തവണ കൂടി സഹിക്കൂ എന്നാണ് അധികൃതരുടെ മറുപടിയെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ വർഷത്തെ കടലാക്രമണത്തിൽ കണ്ണമാലി പ്രദേശം തകർന്നടിഞ്ഞിരുന്നു. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. നാട്ടുകാർ കൂട്ടത്തോടെ ക്യാമ്പുകളിൽ അഭയം തേടി സമരങ്ങൾ നടത്തി. എന്നാൽ ഇത്തവണയും അവസ്ഥയിൽ മാറ്റമൊന്നുമില്ല. ദുരിതങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കടലു കനിയണം. മണൽവാടകളും ജിയോ ബാഗുകളും കൊണ്ട് താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കിയെങ്കിലും അതെല്ലാം കടലെടുത്തു. ഇത്തവണയും സമാനമായ കടലാക്രമണത്തെ നേരിടാൻ മാനസികമായി തയ്യാറെടുക്കുകയാണ് ജനങ്ങൾ.
ഇപ്പോൾ കല്ലൊട്ടുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇത്തിരി ഉണ്ടായി, ഇത്തിരിയെങ്കിലും ഉണ്ടായി. പിന്നെ ജിയോ ബാഗ് വെച്ച് അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് ഇപ്പോൾ ഇത്ര പ്രശ്നം ഉണ്ടായത്. ഇപ്പോൾ ഈ പ്രാ ഈ പ്രാവശ്യം ഇപ്പോൾ അതിലും ഡബിളായിരിക്കും. എന്തായാലും നമ്മുടെ ജീവനെ രക്ഷിക്കുക, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. വേറെയൊക്കെ ബാക്കിയെല്ലാം പോയാലും സാരമില്ല.
ഇത് ഉണ്ണികൃഷ്ണൻ. പ്രായം ഒരുപാടായെങ്കിലും ചെറിയ ജോലികൾ ചെയ്ത് വരുമാനം കണ്ടെത്തുന്നുണ്ട്. കഴിഞ്ഞ കടലാക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ വീട് പൂർണ്ണമായും തകർന്നു. അടുക്കളയുടെ ഒരു ഭാഗം ബാക്കിയുള്ളതിലാണ് പാചകവും മറ്റും. കൊല്ലങ്ങൾക്ക് മുൻപ് കുറച്ച് സ്ഥലം വാങ്ങി ചെറിയൊരു കൂര വെച്ചു കെട്ടിയതാണ് ഇദ്ദേഹത്തിന്റെ ആകെയുള്ള സമ്പാദ്യം.
ഒറ്റയ്ക്കേ ഉള്ളു. ഭാര്യ ഉണ്ടായി, ഭാര്യ മരിച്ചിട്ട് ഇപ്പോൾ നാല് കടൽ കയറ്റത്തിന് മുമ്പേ പോയത്, അല്ലെങ്കിൽ ഇത് കണ്ടു മരിക്കേണ്ടി വന്നേനെ. കഴിഞ്ഞ പ്രാവശ്യമാണ് ഇത് ഇത്രയും നശി നാശമായിട്ട് പോയത്. എല്ലാം ഉരുണ്ട് താഴത്തോട്ട് പോകുന്നത്. കറണ്ടൊന്നുമില്ല, കറണ്ടൊക്കെ എല്ലാം പോയ കാരണം ഇനിയിപ്പോൾ രണ്ടാമത് ഇത് ശരിയാക്കിയാലേ കറണ്ടിന് തരുവുള്ളവർ. ജോലി ഇപ്പോൾ എനിക്ക് ജോലിക്കൊന്നും പോകാൻ, ജോലി ചെയ്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് മാർക്കറ്റ് ഒരു കച്ചവടക്കാരത്തെ കൂടെ നിൽക്കും. അത് പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ ഒരു നൂറ് രൂപ അവർ തരും. ഞാൻ കുഞ്ഞിലേ തൊട്ട് ഇവിടെ കാൽനടയായിട്ട് കച്ചവടമായിട്ട് നടക്കുന്ന ആളാണ്. പത്ത് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ചെമ്മീനും കക്കായും ഒക്കെ വിറ്റ് തലക്ക് ചുവന്നുണ്ടായിരുന്നു വിൽക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഈ സ്ഥലം മേടിച്ചത്. ഈ പ്രാവശ്യത്തെ കടലേറ്റം രൂക്ഷമായിരിക്കും. ഇത് നിരന്ന് കിടക്കുകയാണല്ലോ.
ചെല്ലാനത്തുള്ളതുപോലെ ടെട്രാപോഡുകൾ കണ്ണമാലിയിലും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പദ്ധതികളായെങ്കിലും അതൊന്നും ഇതുവരെ നടപ്പായിട്ടില്ല.
കല്ല് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കോടി ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട്. ഇതുവരെ വന്നിട്ടില്ല പണി. ഈ ചാക്ക് ഞങ്ങൾ എല്ലാ കൊല്ലവും ഈ ചാക്ക് നിറച്ച് വെക്കുകയാണ് ഇവിടെ. കല്ലിൻ്റെ പണി വന്നില്ല. ഇരുപത് കൊല്ലം ആയി കല്ലിൻ്റെ പണി ഇവിടെ നടന്നിട്ട്.
ഒരു ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടിയ സ്വത്തുക്കളാണ് ഓരോ മഴക്കാലത്തും ഇവർക്ക് നഷ്ടമാകുന്നത്. ഒന്ന് പേടിയില്ലാതെ ഉറങ്ങാൻ ഇനി എത്ര കടലാക്രമണങ്ങൾ കണ്ണമാലിക്കാർ നേരിടണം? ക്യാമറമാൻ ഗോവിന്ദ് കെ ആറിനൊപ്പം A T Aswathy, Kerala Vision News.